ഹായ്, അസ്സലാമു അലൈക്കും. മെഹന്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അന്ന് നമ്മൾ പറഞ്ഞത് എന്താണ്, വൈൻസിനെ കുറിച്ചും അതേപോലെ തന്നെ ലീവ്സിനെ കുറിച്ചും ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് വേണമെന്നേനു. നമുക്ക് ആദ്യം വൈൻസും ലീവ്സിനെയും കുറിച്ച് പറഞ്ഞ ശേഷം കുറച്ച് കാര്യം കൂടി വേണം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നോട്ട്സ് നിങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ആ നോട്ട്സ് ഇതിൻ്റെ കൂടെ തന്നെ വെക്കണം കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്കങ്ങനെ കുറച്ച് വൈൻസ് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താം, പഠിപ്പിക്കാം. പിന്നെ വൈൻസ് നിങ്ങൾ നോട്ട് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഫസ്റ്റത്തെ വൈന് നമുക്ക് ചെയ്യാം. ഇങ്ങനെ രണ്ട് ലീവ്സ് വരച്ച് കൊടുക്കുക. ഇതൊക്കെ ഓരോ ലീവ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡ്രോപ്പ് വെച്ചിട്ടായിരുന്നു വൈന് കംപ്ലീറ്റ് ചെയ്തത്. ഇത് നമുക്ക് ഓരോ ലീവ്സ് വെച്ചിട്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു പൂമ്പാറ്റൊക്കെ ഉണ്ടല്ലോ ഒരു കൊമ്പ്, ഒരു കൊമ്പ് വെച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടിന്യൂ ആക്കട്ടോ. ഇങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ലീവ്സ് നോക്കാം. ലീവ്സ് അല്ല, സോറി, വൈൻ നോക്കാം. ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. അത് ഇങ്ങനെ ലൈന് വരയ്ക്കുക. എന്നിട്ട് ഇങ്ങനൊരു ലൈന് വരച്ചതിന് ശേഷം ഇങ്ങനെ ബോക്സ് പോലെ ആക്കും. എന്നിട്ട് മേലെ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൊമ്പുകൾ വരച്ച് കൊടുക്കുക. എന്നിട്ട് താഴെ നിന്നും അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം.
ഓക്കെ, ഇതാണ് ഒരു വൈൻ വരുന്നത്. പിന്നെ നെക്സ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുക, ലീവ് വരുന്ന രൂപത്തിൽ. ഇത് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ലൈന് ഫുള്ള് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ലീവ് വരുന്നത് ഇങ്ങനെ കർവ് ഉണ്ടായിട്ട് നമ്മളൊരു ഇത് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഓരോ കർവിലും നമ്മൾ എന്ത് ചെയ്യുക, സ്പൈറൽ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഒരു ലീവും കൂടെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ സ്പൈറൽ ചെയ്യാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ലീവ് ചെയ്ത് കൊടുക്കുകയാണ്.